കളി ജയ്പൂരിലാണ്, നിങ്ങളെ നാട്ടിലാണ്.
ആ അതിന് ഞങ്ങളെ നാട്ടില് ഞങ്ങളെ നാട്ടില് ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്ക് ഈസി അല്ലേ?
ആ അതാണ് അതാണ് ഞങ്ങൾ ഞങ്ങളെ സന്തോഷം.
ഞങ്ങൾക്ക് ഈസി ഓക്കെ ഓവറാണ്.
ആർ സി ബി ഇവിടെ എവേ മത്സരങ്ങൾ കളിച്ചാൽ ജയിച്ചിട്ടേ ഈ സീസണിൽ പോയിട്ടുള്ളൂ.
എന്താ അത് ഞങ്ങൾ തകർക്കുന്നു.
ഞങ്ങൾ ഞങ്ങളെ ഗ്രൗണ്ടിലാണ് ഞങ്ങൾക്ക് പ്രശ്നമുള്ളൂ.
ഉം. ഉം.
പുറത്തിറങ്ങിയാൽ ഞങ്ങൾ പുപ്പുലികളാണ് എന്ന് തീരുമാനം.
ഉം. അത് ഞങ്ങളിന്ന് തകർക്കുവേ, അത് ഞങ്ങൾ തകർക്കും.
എന്താ ഇറക്കണം, നിങ്ങൾ കഴിഞ്ഞ കളിയൊക്കെ തോറ്റ് നിൽക്കുകയാണ്.
എന്തേ ആ ചൂടത്തൊക്കെ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയും?
ആ ആ ആ ശരി, നിങ്ങൾ നിർത്ത അഡ്ജസ്റ്റഡ്, നിങ്ങളെ മറ്റേ ഹെറ്റ്മയറും മറ്റേ ആർച്ചറൊക്കെ നിർത്തി അഡ്ജസ്റ്റഡ്.
പെരും ചൂടാട്ടാ. ഞങ്ങൾ ഞങ്ങൾ അതിനോട് അഡ്ജസ്റ്റഡ് ആണ്. എന്തേ എന്തേ ആർച്ച് ആർച്ചറിന്റെ ബോളിംഗ് ഒക്കെ നിങ്ങൾ നിങ്ങൾ എങ്ങനെ താങ്ങുക?
അതൊന്നുമില്ല. ആ ആർക്ക്? കിങ്ങിന് കിങ്ങിന് ഫിൽസാൾട്ടിന്.
ആ ആ കിങ്ങിന്റെ ആ കിങ്ങിന്റെ കിരീടമൊക്കെ തെറിച്ചു പോകും.
ആ ഫാസ്റ്റ് ബൗളിംഗ് കൊണ്ടൊന്നും കിങ്ങിനെ പിടിച്ച് ഞങ്ങൾക്ക് ആവൂല കേട്ടാ.
അങ്ങനത്തെ തീ പന്തുകളാണ് എറിയുക. ആ കിങ് ഇങ്ങനെ ടെസ്റ്റ് കളിക്കാൻ വരും, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് അടിച്ചു.
ഏ ആ ആ ഫിൽസാൾട്ടും കിങ്ങും കൂടി ഉണ്ട് ഒരു തുടക്കടാൻ.
ആ ഉം.
ആർച്ചർ ഉണ്ടാവും അപ്പുറത്ത് കിടക്കണേ.
എന്ത് കാര്യമുണ്ട് അതുകൊണ്ടൊക്കെ?
ഏ ആ എന്തേ
എന്ത് നിങ്ങൾ നിങ്ങളിപ്പോ വലിയ വലിയ ഉഷാറൊന്നും അല്ലല്ലോ
ഞങ്ങൾ നാട്ടിൽ കളിച്ചുമ്പോഴേ ഞങ്ങൾ തോറ്റിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഞങ്ങൾ ജയിച്ചാൽ വരുന്നത്.
നാട്ടിൽ. അത് അതെന്താ കളിയല്ലേ?
പിന്നെ ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ കളി തോറ്റെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ കളി തോറ്റു പറഞ്ഞാൽ ഡി സിനോടാണ്.
അതെന്താ കളിയല്ലേ? ആ ആ ഡി സിനോട് എന്താ?
ഡി സിനോട് തോൽക്കാത്ത ആരെങ്കിലും ഈ I P എല്ലുണ്ടാ?
ആ
അവർ കളിച്ചൊക്കെ ജയിച്ചേക്കണം. നിങ്ങളങ്ങനല്ല, നിങ്ങൾ കഴിഞ്ഞ കളിയൊക്കെ പൊട്ടി തകർന്ന് നാശമായി വരികയാണ്.
എന്ത്
ഏഹ് സഞ്ജു ക്യാപ്റ്റനായി തിരിച്ചു വന്നപ്പോൾ ഒരു കളി ജയിച്ചപ്പോൾ ടീം ഫുൾ ക്ലിക്കായോ ഫുൾ ക്ലിക്കായോ എന്നിട്ട് കഴിഞ്ഞ കളി എന്തേ?
അതൊന്നല്ല, ഞങ്ങൾ ഞങ്ങളെ ക്യാപ്റ്റൻ ഞങ്ങളെ ക്യാപ്റ്റൻ ആ ആ അത് അത് സഞ്ജുവിന് ടീമിനെ മനസ്സിലാക്കാൻ ഒരു സമയം കൊടുക്കേ.
ആ ആ ശരി, സഞ്ജുവിന് ഇത്ര കാലം അവിടെ ക്യാപ്റ്റനായിട്ട് ടീമിനെ മനസ്സിലായിട്ടില്ല.
എന്ത് എന്ത് പുതിയ ടീമല്ലേ, അപ്പൊ മാറ്റങ്ങളൊക്കെ ഉണ്ടാവില്ലേ?
ഉസാറ് ഉസാറ്. ഈ ആര് പുതിയ ഈ ജൂറലും പരാഗും മാറ്റ്മയറും ഏഹ് ഇതൊക്കെ ഇതൊക്കെ കുറെ ജയ്സ്വാൾ ഇതൊക്കെ കുറെ കാലമായിട്ട് അവിടെ ഉള്ളവരാ, ഒരു പുതിയതുമില്ല.
മൂ എന്ത് ആ ഹെറ്റ്മെയർ എന്താ ഇവര് അത് മനസ്സിലാക്കുക, സമയം കൊടുക്കി. ഇന്ന് ഇന്ന് കാണാം സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി എന്താന്ന്, ബാറ്റിംഗ് എല്ലാ കളിയും ഇപ്പൊ ഫോമാണ്, പണ്ടത്തെ അവരൊന്നുമില്ല. ഒന്നിൽ ഫോം ആ ഒന്നിൽ ഫോം ഔട്ട് അങ്ങനൊന്നുമില്ല.
അന്ന് തീരുമാനമായിക്കോളും.
എന്തേ ആ ഭുവനേശ്വറിന്റെ ബോളൊന്നും അഞ്ച് പൈസ ഒക്കെ ഉണ്ടാവില്ല.
ഞങ്ങളെ ഭുവനേശ്വർ കണ്ട് എറിയുമ്പോൾ ആ തീരുമാനമാവും. ആ എന്താണ് ഭുവനേശ്വറൊക്കെ മിന്നും ഫോമിലാണ് കേട്ടാ.
ആ ഞങ്ങ ഞ ആ ഫോം നോക്കണ്ടേ. ഞ
ഹേസൽവുഡും ഭുവനേശ്വറും കൂടി ഒരു ഏറെറിയാൻ അതിൽ നിങ്ങളെ ടോപ്പ് ഓർഡർ തകരും.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവസാനം വരെ അവസാനം വരെ കളിക്കാരുണ്ട്.
ആര് ബാറ്റ് ചെയ്യാനുള്ള അവസാനം പറയുന്നത് ഈ നാലഞ്ച് ആൾക്കാരുണ്ട്.
എന്തേ അനാ ആ ഹെറ്റ്മെയർ ഇല്ലേ, ലാസ്റ്റ് ഫിനിഷ് ചെയ്യാൻ ഹെറ്റ്മെയറാണ്.
എന്നിട്ട് ഹെറ്റ്മെയറിനെ ലാസ്റ്റ് ഇറക്കും. ആ ആ ഹെറ്റ്മെയർ
ആ മൂപ്പർ പെരും തല്ലണേ.
നിങ്ങൾ നിങ്ങൾ ഞങ്ങളെ ബാറ്റിംഗ് വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊന്നുമല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയണ്ട.
ബാറ്റിങ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, ഞങ്ങൾ ആർച്ചർ മതി, ആർച്ചർ മതി, ആർച്ചർ മതി.
ഞങ്ങൾക്ക് Phil Salt ഫിൽസാൾട്ടും ഞങ്ങളെ കിങ്ങും കൂടി തുടങ്ങും. പിന്നെ ഞങ്ങളെ ഡി ഡി പി അങ്ങോട്ട് വരും. ഡി ഡി പിക്ക് ശേഷം ഞങ്ങൾ ഇനിയിപ്പോൾ ബത്തലിനിറക്കണോ ലിവിങ്സ്റ്റൺ ഇറക്കണോ എന്നുള്ള കൺഫ്യൂഷൻ ആകുള്ളൂ.
എല്ലാത്തിനുള്ള ഉത്തരം ആർച്ചറാണ്. ഉം. ഉം.
വേണമെങ്കിൽ ഞങ്ങൾ ബത്തലിനിറക്കും. പിന്നെ ടിം ഡേവിഡ് വരാണ്ട്. മൊത്തത്തിൽ നോക്കുമ്പോൾ കൃണാൽ പാണ്ഡ്യ, ഹസരംഗ ഹസരംഗമൊക്കെ ഇപ്പം എത്ര കാട്ടുക എന്നുള്ളത് ഇപ്പം എല്ലാവർക്കും അറിയാം.
ഞങ്ങൾക്ക് ഹസരംഗും വരാണ്ടേ, നിങ്ങൾക്ക് എന്താ ചെയ്യാ? എന്തേ ആ ഹസരംഗ അതെ അതാ ആ
ഇന്നെല്ലാം കിട്ടും ചെയ്യും, മൂപ്പര് ഒരു റണ്ണും കൊടുക്കൂല. അതാണ് ഇപ്പം ഉണ്ടാകാൻ പോണത്.
അതൊന്നുമില്ല. ഞങ്ങളിന്ന് സഞ്ജുവിന്റെ കുട്ടികളെ ഇന്ന് നിങ്ങൾ നിങ്ങളൊന്ന് തകർക്കും.
ആ
നിങ്ങൾക്ക് ആ റെക്കോർഡ് തന്നെ ഇന്ന് ഇല്ലാതാക്കും.
എന്ത് റെക്കോർഡ്?
നിങ്ങൾ എന്താ ഹെവി മാച്ചിൽ ഫുള്ള് ജയിക്കണെന്നുള്ള ആ റെക്കോർഡ് തന്നെ ഇല്ലാതാക്കും.
അതൊന്നും തുടരും, അതൊന്നും തുടരും.
എന്തേ വലിയ റണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ പോവാണ്.
ആ വക പേടിയൊന്നും പെടില്ല.
ആ ആ
കാരണം ഇവിടെ എന്താ പറയുക, ആര് വന്നാലും കിങ്ങിൻ്റെ കുട്ടികളെ തോൽപ്പിച്ചാൽ ഞങ്ങളെ ഗ്രൗണ്ടിലല്ലാതെ പുറത്തുനിന്ന് ആർക്കും അല്ല.
ആ
അത് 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 ബ്രാക്കറ്റിലിടണം, എക്സെപ്റ്റ് ഹോം ഗ്രൗണ്ട് ഞങ്ങൾ ഇടുന്നുണ്ട്.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. ആ ആ ഉം.
എന്നിട്ട് ഞങ്ങൾ ഈ വെല്ലുവിളിയൊക്കെ നടത്താറുള്ളൂ. ഞങ്ങൾ ബി സി സി ഐനോട് ഞങ്ങൾ ഹോം ഗ്രൗണ്ടിൽ ഇനി കളി വെക്കണ്ട, ഞങ്ങൾ വേണമെങ്കിൽ എല്ലായിടത്തും പോയി കളിച്ചോളാം എന്ന് പറയാനുള്ള പരിപാടിയില്ല.
ആ
ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ പുറത്തിറങ്ങുമ്പോൾ കിങ് ആ പ്രതാപം കാണിച്ചിരിക്കും.
ഉം.